99 രോഗങ്ങൾക്ക് ശിഫ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദവാഉ മിൻ തിസ്അത്തും വ തിസ്ഈന ദാ ഐസറുഹ അൽ ഹമ്മു എന്ന് നബി സല്ലല്ലാഹു കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 99ഓളം രോഗങ്ങൾക്ക് ശമനം ലഭിക്കും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ. അതിലേറ്റവും ചെറുത് ടെൻഷനാണ്. ടെൻഷൻ മാറാൻ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോളൂ. ഏതാണ് ആ ദിക്ർ? ചെറിയ ദിക്ർ, വളരെ എളുപ്പം ചൊല്ലാൻ പറ്റുന്ന, എപ്പോഴും നമുക്ക് ചൊല്ലാൻ, യഥേഷ്ടം നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന, ഒരു പ്രയാസവുമില്ലാത്ത, പഠിക്കാനോ ചൊല്ലാനോ വളരെ പ്രയാസങ്ങളൊന്നുമില്ലാത്ത ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വാങ്ക് വിളിക്കുമ്പോൾ ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അപ്പൊ ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് 99ഓളം രോഗങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകും. എല്ലാവരും പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.